നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഖത്തറിൽ 10 ദിവസം ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ കൊറോണ വ്യാപന തോത് ഉയർന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നീക്കവുമായി ഖത്തർ അധികൃതർ രംഗത്തെത്തിയത്. കോവിഡ് വാക്സിൻ എടുത്തവർക്കും ഇത് ബാധകമാണ്. പുതിയ നിബന്ധന വ്യാഴാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 2:30-ന് നിലവിൽ വന്നു. ഇന്ത്യക്ക് പുറമെ നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാക്കി. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ട്രാൻസിറ്റ് യാത്രക്കാർക്കും യാത്രയുടെ 48 മണിക്കൂർ മുമ്പുള്ള കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. അതത് രാജ്യങ്ങളിലെ അംഗീകൃത ലാബുകളിൽ നിന്നുള്ളതായിരിക്കണം സർട്ടിഫിക്കറ്റ്. നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് ഖത്തറിലേക്ക് ബോർഡിംഗ് പാസ് നൽകില്ല. ഇന്ത്യയിൽ കൊറോണ വൈറസ് രണ്ടാം തരംഗം ജനിതകമാറ്റം വന്ന വൈറസും വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് നടപടി. Johnson and Johnson single dose സ്വീകരിച്ചവർ, ആസ്ട്രസെനക്ക അഥവാ കോവിഷീൽഡ്, ഫൈസർ, മോഡേണ വാക്സിനുകളുടെ 2 ഡോസും സ്വീകരിച്ചവർ, കോവിഡ് രോഗം മാറി 6 മാസത്തിനകം ഖത്തറിലേക്ക് വരുന്നവർ എന്നിവരെ നേരത്തെ ക്വാറന്റീനിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ നിബന്ധന അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആർക്കും ഹോട്ടൽ ക്വാറന്റീനിൽ ഇളവില്ല. ഈ രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വരുന്നവർക്കും ഈ രാജ്യങ്ങൾ വഴി വരുന്നവർക്കും പുതിയ നിബന്ധന ബാധകമാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവർക്ക് ഹോം ക്വാറന്റൈൻ അനുവദിക്കുന്നതല്ല. ഖത്തറിലെത്തി ഒരു ദിവസത്തിന് ശേഷം PCR പരിശോധന നടത്തണം. ക്വാറന്റൈനിലുള്ള സമയത്തും ക്വാറന്റൈൻ അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പും ടെസ്റ്റ് നടത്തിയിരിക്കണം. ഖത്തർ വഴിയുള്ള ട്രാൻസിറ്റ് യാത്രക്കാർക്ക് മുൻകൂർ കോവിഡ് നെഗറ്റീവ് ഫലം ആവശ്യമാണ്. ഇവർക്ക് ദോഹ വിമാനത്താവളത്തിൽ വീണ്ടും PCR test നിർദ്ദേശിക്കപ്പെടാം. 300 റിയാലാണ് വിമാനത്താവളത്തിൽ ടെസ്റ്റ് നിരക്ക്. അതേസമയം ഇന്ത്യയിലേക്കുള്ള യാത്ര കാർഗോ വിമാന സർവീസുകൾ തുടരുമെന്ന് ഖത്തർ എയർവേസ് അറിയിച്ചു. തങ്ങളുടെ ഹൃദയത്തിൽ ഇന്ത്യക്കാർക്ക് പ്രത്യേക സ്ഥാനമാണുള്ളതെന്നും പ്രതിസന്ധികളാൽ പ്രയാസമനുഭവിക്കുന്ന ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ഖത്തർ എയർവേസ് ട്വീറ്റ് ചെയ്തു. ഖത്തറും ബഹ്റൈനും ഒഴികെ മറ്റ് GCC രാജ്യങ്ങളെല്ലാം ഇന്ത്യൻ വിമാനങ്ങളെ വിലക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ കോവിഡ് രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്കുള്ള വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. Bahrain parliament first deputy Abdul Nabi സൽമാനാണ് ആവശ്യം ഉന്നയിച്ചത്. ഇന്ത്യയിൽ നിന്ന് നേരിട്ടോ ട്രാൻസിറ്റ് വിമാനങ്ങളിലോ വരുന്നതിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. തിരികെ വരുന്ന പൗരന്മാർക്ക് മാത്രം ഇളവ് നൽകണം. രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇത്തരമൊരു നിർദ്ദേശമെന്നും പാർലമെന്റ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നും അബ്ദുൽ നബി സൽമാൻ പറയുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.